നിലപാടെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പഴയ എഴുപതുകൾ മുതൽ തന്നെ എന്താണ് മൂന്ന് മാസം കണ്ടാൽ മതി, ബാക്കി കാണണ്ടെന്ന്. അതിനെന്തെങ്കിലും ഒരു ഹിലാൽ കമ്മിറ്റിയുടെ ഒരു ഔദ്യോഗിക രേഖയോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ.
അത് യഥാർത്ഥത്തിലൊരു തെറ്റിദ്ധരിപ്പിക്കലാണ്. അതായത് ഹിലാൽ കമ്മിറ്റി ഈ പണ്ട് കാലം മുതലേ മൂന്ന് മാസം കണ്ടാൽ മതി എന്നുള്ള നിലപാടാണ് എന്നുള്ളതിന് പ്രാമാണിക രേഖകൾ നമ്മൾ കണ്ടിട്ടില്ല. അതല്ലാതെ മൂന്ന് മാസങ്ങളെ നോക്കാൻ റസൂലുള്ളാഹിന്റെ കൽപ്പനയുള്ളൂ, അതുകൊണ്ട് പിന്നെ മറ്റു മാസങ്ങൾ നോക്കൽ യാഥാസ്ഥിക നിലപാടാണ് എന്ന് ഈ ഹിലാൽ കമ്മിറ്റി ഇത്രയും കാലത്തിനിടയ്ക്ക് എവിടെയെങ്കിലും പറഞ്ഞതായിക്കൊണ്ട് നമ്മളാരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി അത് പറയുന്ന ആളുകൾ ആണ് തെളിവ് ഹാജരാക്കണം.
പിന്നെ മറ്റേ പ്രൂഫ് പോയിന്റിൻ്റെ ഒരു കണ്ടെത്തൽ എന്ന് വേണമെങ്കിൽ പറയാം. ഹിലാൽ കമ്മിറ്റിയുടെ ആദ്യകാലങ്ങളിൽ ഇങ്ങനെ എല്ലാ മാസവും കണ്ടിരുന്നു. പിന്നീടാണ് അത് അവർ പുതിയ കാലങ്ങളിൽ വന്നപ്പോൾ ആണ് ഈ മാറ്റം കണ്ടു തുടങ്ങിയത്, മൂന്ന് മാസത്തിൽ ചുരുങ്ങിയത്.
ഇപ്പോൾ ഇപ്പോൾ മാറ്റി. അതെ, ആ മൂന്ന് മാസത്തിലേക്ക് ചുരുങ്ങി.
എന്തൊരു അബദ്ധമാണ്, അല്ലെങ്കിൽ അതൊരു നോണല്ലേ അതാ പറഞ്ഞത്.
അല്ല, ഹിലാൽ കമ്മിറ്റി പണ്ട് മുതലേ ഇപ്പോൾ തൊള്ളായിരത്തി എഴുപതുകളിൽ ഹിലാൽ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ എഴുപതുകളിലൊന്നും ഹിലാൽ കമ്മിറ്റി ഇങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടില്ല. പിന്നെ മൂന്ന് മാസം റമദാൻ, ഷവ്വാൽ, ദുൽഹിജ്ജ ഈ മൂന്ന് മാസം കണ്ടാൽ മതി, മറ്റു മാസങ്ങളൊന്നും കാണേണ്ടതില്ല എന്ന നിലപാടൊന്നും നമുക്കറിയില്ല. മാലിക് സലഫി എങ്ങനെയാണ് പറയുന്നത്? അങ്ങനെ ഒരു ഇത് പറഞ്ഞായിട്ട് പൂർവികർ പറഞ്ഞായിട്ട് നമുക്കറിയില്ല. പിന്നെ പണ്ട് മുതലേ എല്ലാ മാസം കാണണം എന്ന നിലപാടാണ്. ഇപ്പോഴാണ് ഇവരിത് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ ഹിലാൽ കമ്മിറ്റിയാണ്, ഇപ്പോഴത്തെ കെ എൻ എം ആണ് പറയുന്നത് മൂന്ന് മാസം കണ്ടാൽ മതി, ബാക്കിയുള്ള മാസങ്ങൾ ഗോളശാസ്ത്ര കണക്ക് അവലംബിക്കാവുന്നതാണ് എന്നുള്ളത് ഇപ്പോഴാണ് പറയുന്നത് എന്നാണ് ഇപ്പോൾ മൂപ്പര് അതിൽ പറയുന്നത്. എന്നിട്ട് വിചിന്തനം വായിക്കുന്നു, പിന്നെ കെ എൻ എമ്മിൻ്റെ കെ എൻ എം ഇറക്കിയ മാസപ്പിറവി എന്ന് പറയുന്ന പുസ്തകം വായിക്കുന്നു. ആകെ ജഗപുക വായിച്ചിട്ട് ഇതാ കണ്ടില്ലേ എല്ലാ മാസം കാണണമെന്ന് പറഞ്ഞതിനായിട്ട് ഞങ്ങളിത് മനസ്സിലാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആകെ വിവാദം ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇത്ര വലിയ പണിയൊന്നുമില്ല. ഹിലാൽ കമ്മിറ്റി അതിൻ്റെ ചരിത്രത്തിൽ എന്തെങ്കിലും ഈ മൂന്ന് മാസമല്ലാതെ വേറെ ഏതെങ്കിലും മാസത്തിൻ്റെ മാസപ്പിറവി അറിയിക്കണം എന്നിട്ടൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ടോ?
അതെ, അത് നോക്കിയാൽ മതി.
അത് നോക്കിയാൽ മതി. അപ്പറിയാ വേറെ സ്വഭാവം എന്താണ്. മാലിക് സലഫി പിന്നെ അപ്പുറത്തെ ആളെ പോയി എനിക്കറിയില്ല, ഷമീർ മുണ്ടേരി അല്ലാതെ മറ്റൊരാളുണ്ടല്ലോ അപ്പുറത്ത്. മൂപ്പര് ഭയങ്കര തമാശ ഉണ്ടാ, മൂപ്പര് കുറേ കാര്യങ്ങളുണ്ട് അതിൽ ഇരുന്ന. ഓക്കെ, അപ്പോൾ മാലിക് മാലിക് സലഫി പിന്നെ ഭയങ്കര ബുക്ക് വായിച്ച് സമർത്ഥിക്കുക, ഇതൊന്നും സമർത്ഥിക്കില്ല. ഇപ്പം ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായി മുജാഹിദ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ഈ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇന്ന് വരെ റമദാൻ മാസപ്പിറവി ഉണ്ടായാൽ അറിയിക്കുക, മുഹമ്മദ് മദനി, എ പി അബ്ദുൽ ഖാദർ മൗലവി ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഷവ്വാലിൻ്റെ അല്ല മറ്റേ ദുൽഹിജ്ജയുടെ മാസപ്പിറവി കണ്ടാൽ അറിയിക്കുക, എ പി അബ്ദുൽ ഖാദർ മൗലവി ഹിലാൽ കമ്മിറ്റി ചെയർമാൻ, അല്ലെങ്കിൽ മുഹമ്മദ് മദനി ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഷവ്വാലിൻ്റെ മാസപ്പിറവി അറിയിക്കാൻ പറ്റില്ല. മുഹറം അറിയിക്കാൻ പറഞ്ഞിട്ടോ, ഷാബാൻ അറിയിക്കാൻ പറഞ്ഞിട്ടോ, സഫർ അറിയിക്കാൻ പറഞ്ഞിട്ടോ, പിന്നെ എന്താ റബിയുൽ അവ്വൽ അറിയിക്കാൻ പറഞ്ഞിട്ടോ, റബിയുൽ ആഖിർ അറിയിക്കാൻ പറഞ്ഞിട്ടോ, ഒരു പിന്നെ അനൗൺസ്മെൻറ്റ്, ഒരു പരസ്യം ഇന്ന് വരെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇനി നമുക്കറിയാണ്ടാണോന്നറിയില്ല.
ഇവരെ കയ്യിൽ ഇനി ഉണ്ടെങ്കിൽ എടുത്തോട്ടെ.
അവരുണ്ടെങ്കിൽ നമ്മ ഇതിൽ വാശിയൊന്നും പിടിക്കണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹിലാൽ കമ്മിറ്റിക്ക് അങ്ങനെ നിലപാടുണ്ടായിരുന്നു. ഇതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഹിലാൽ കമ്മിറ്റി ഇറക്കിയ പത്രക്കുറിപ്പ് എന്നിട്ട് കാണിച്ചെന്ന് നമ്മൾ പിൻവലിക്കും. കാരണം നമുക്ക് ഒരു നിർബന്ധമല്ല, ഇതിപ്പോൾ തെറ്റിയ നരകത്തിൽ പോണ കാര്യമൊന്നുമല്ലല്ലോ, നമ്മളെ അറിവ് പറയാണ്. ഇന്ന് വരെ ഇറക്കിയ ഒരു സംഭവമില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഒരു ഹിലാൽ കമ്മിറ്റി അത് ആകപ്പാടെ മൂന്ന് മാസത്തെ സംബന്ധിച്ച് ചന്ദ്രപ്പിറവി കണ്ടാൽ അറിയിക്കുക, നമ്പർ, ഫോൺ നമ്പർ കൊടുക്കുന്നു. അവർ വേറെ ഒമ്പത് മാസത്തെ പറ്റി ഒന്നും മിണ്ടണില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
സൈലൻ്റാണ്.
ആ ഒമ്പത് മാസം അവർ മാസപ്പിറവി കാണാറില്ല എന്ന് മനസ്സിലാക്കാൻ പ്രൂഫ് പോയിന്റിൻ്റെ കസാര വന്നിരിക്കണ്ട.
അതെ,
മനസ്സിലായി? അതിന് ഇച്ചിരി കോമൺ സെൻസ് ഉണ്ടായാൽ മതി. അപ്പം അതിന് ബുക്ക് വായിക്കുന്നു, വിചിന്തനം വായിക്കുന്നു. ഇപ്പം ഇത് എ പി അബ്ദുൽ ഖാദർ മൗലവിൻ്റെ പിന്നെ ചോദ്യങ്ങൾ മറുപടികൾ ഭാഗം രണ്ട്, അതിൽ ഈ മാസപ്പിറവിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ എഴുപത്തെട്ടാമത്തെ പേജിൽ എ പി സംസാരിക്കുന്ന കാണാം. ഈ മാസം കാണണമെന്ന് പറയുന്ന പിന്നെ ഹദീസുകളൊക്കെ ഉദ്ധരിച്ചിട്ട് അദ്ദേഹം പറയാം, ഈ ആശയത്തിലുള്ള വേറെയും ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നോമ്പ്, പെരുന്നാളുകൾ പോലെയുള്ള മതകർമ്മങ്ങൾക്ക് മാസപ്പിറവി മാത്രമല്ല അതിൻ്റെ കാഴ്ച കൂടി അനിവാര്യമാണെന്ന് സിദ്ധിക്കുന്നു. അപ്പോൾ ഏതിനാണ് മാസപ്പിറവി മാത്രമല്ല അതിൻ്റെ കാഴ്ച കൂടി അനിവാര്യമാണെന്ന് സിദ്ധിക്കുന്നത്? ഏതാ?
ഈ മൂന്ന്
നോമ്പ്, പെരുന്നാൾ പോലുള്ള മത കർമ്മങ്ങൾക്ക് എന്നാണ് എ പി അവിടെ പറയുന്നത്. ഇനി വേറെ സ്ഥലത്ത് എ പി പറഞ്ഞ ഹിലാൽ കമ്മിറ്റി ഒരിക്കലും അതിൻ്റെ തത്വത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല, അത് വളരെ ലളിതവും സുതാര്യവുമാണ്. നോമ്പോ പെരുന്നാളോ തീരുമാനിക്കുന്നതിന് കണക്കല്ല കാഴ്ചയാണ് അടിസ്ഥാനം എന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ് സ്വീകാര്യം. അവിടെ നോമ്പും പെരുന്നാളിൻ്റെ കാര്യമാണ് ഹിലാൽ കമ്മിറ്റിൻ്റെ പിന്നെ തട്ടകമായിട്ട് അദ്ദേഹം പറയുന്നത്. കണക്കനുസരിച്ച് ചന്ദ്രക്കല ആകാശത്തുണ്ടെങ്കിൽ പിന്നെ കാഴ്ചയുടെ ആവശ്യമില്ല എന്ന് വാദിക്കുന്നവർ അപൂർവമായി നമ്മുടെ നാട്ടിലുണ്ട്. മതപരമായ വിശേഷ ദിവ ദിവസങ്ങളാണ് നോമ്പും പെരുന്നാളും. അത് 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 എന്നാണെന്ന് തീരുമാനിക്കപ്പെടേണ്ടത് മതത്തിൻ്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നോമ്പും പെരുന്നാളിൻ്റെയും വിഷയത്തിലാണ് ഹിലാൽ കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുള്ളൂ, ഹിലാൽ കമ്മിറ്റിൻ്റെ നിലപാടുണ്ടായിട്ടുള്ളൂ ഇന്ന് വരെ. ഹിലാൽ വേണ്ട, ഇപ്പോൾ വിസ്റ്റത്തിൻ്റെ ഇപ്പോൾ മാലിക് സലഫി ഉണ്ടല്ലോ, മാലിക് സലഫി അതിൽ നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയും. എന്തെങ്കിലും ഹാജരാക്കാൻ ഇവരുണ്ടെങ്കിൽ ഹാജരാക്കട്ടെ, പൂർവികർ പറഞ്ഞത് നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നു അദ്ദേഹം. വേറെ അപ്പുറത്തിരിക്കുന്ന ആൾ പിന്നെ അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ ഇപ്പം ഉണ്ടാക്കിയ നിലപാടെന്നൊക്കെ പറയില്ല. ഇവർ കെ എൻ എമ്മിൽ ഉണ്ടായിരുന്നല്ലോ, അന്ന് എന്തെങ്കിലും ഇവർ കണ്ടിട്ടുണ്ടോ മറ്റേതെങ്കിലും മാസം കാണാൻ ആഹ്വാനം ചെയ്യുന്നത്? ഇപ്പം ഇപ്പം വിസ്ഡം ചെയ്യുന്നത് എന്താ? ഇപ്പം വിസ്ഡം ചെയ്യുന്നത് എല്ലാ മാസം കാണാൻ ആഹ്വാനം ചെയ്യും, എല്ലാ മാസത്തിൻ്റെ മാസപ്പിറവി കണ്ട് അറിയിക്കണമെന്ന്. അപ്പോൾ എല്ലാ മാസവും കാണണം എന്നുള്ളവർ, ആ അഭിപ്രായമുള്ളവർ എല്ലാ മാസവും കാണണം, കണ്ടാൽ അറിയിക്കണം എന്ന പരസ്യം ചെയ്യും, സമസ്ത ചെയ്യും, ഖുറാഫികൾ ചെയ്യും.
ചെയ്യണം. അതെ,
കാരണം എന്താ? ഖുറാഫികൾ എല്ലാ മാസം കാണുന്ന വിസ്ഡം നിലപാടിലാണ്, അല്ല ഖുറാഫിൻ്റെ നിലപാടിലാണ് വിസ്ഡം ആ വന്നത്.
വന്നത്
നമ്മൾ തിരിച്ചങ്ങോട്ട് വേണ്ടേ, സീനിയർ ഖുറാഫിയാണ് ഈ വിഷയത്തിൽ, ജൂനിയറാണ് വിസ്ഡം. അപ്പോൾ സീനിയർ പറയുന്നു, എന്നും വിസ്ഡത്തിൻ്റെ സീനിയർ പറഞ്ഞിട്ടുണ്ട് എന്ത്, മാസം കണ്ടാൽ അറിയിക്കണം. അത് മുഹറത്തിനുണ്ട്, ഷഹബാനുണ്ട്, റബിൽ അവലിനുണ്ട്, റബിൽ ആഖിറിനുണ്ട്, റജബിനുണ്ട്, പിന്നെ ദുൽഖഅദക്കുണ്ട്, ദുൽഹിജ്ജക്കുണ്ട്, എല്ലാ പിന്നെ അതുപോലെ തന്നെ റമളാനുണ്ട്, ഷവ്വാലിനുണ്ട്, എല്ലാത്തിനും അവർ മാസം കണ്ടാൽ അറിയിക്കുക. അവരെ ഇന്ന ആൾ കാളി അല്ലെങ്കിൽ ഇന്ന ആൾ. വിസ്ഡം വിസ്ഡം ഇപ്പോൾ സീ ജൂനിയർ ജൂനിയർ എന്ത് ചെയ്യുന്നു, ഇതേപോലെ തന്നെ സമസ്തൻ്റെ പോലെ തന്നെ എന്ത് ചെയ്യാണ്, ഇത് എല്ലാ മാസവും കണ്ടാൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അവരും ഇത് പരസ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ ഹിലാൽ കമ്മിറ്റിയുടെ മാത്രം അങ്ങനെ കാണാത്തത് പരസ്യം എല്ലാ മാസവും? ഹിലാൽ കമ്മിറ്റിയുടെ എപ്പോഴും കാണാം മൂന്ന് മാസം. അപ്പോൾ ഉറപ്പായില്ലേ ഹിലാൽ കമ്മിറ്റിൻ്റെ നിലപാട് മൂന്ന് മാസം കണ്ടാൽ മതി, ബാക്കി മാസങ്ങൾ കണക്കനുസരിച്ചിട്ട് മനസ്സിലാക്കിയാൽ മതി എന്നുള്ളതാണ് മനസ്സിലാവില്ല. പിന്നെ അതിന് വലിയ വലിയ ഗവേഷണമൊന്നും ചെയ്യാൻ, അതിന് പ്രൂഫ് പോയിന്റ് ഇറക്കി അതിനെ മാലിക് സലഫി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഒരു പരസ്യം എന്താ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഹിലാൽ കമ്മിറ്റി റജബ് കാണാൻ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാ ഞങ്ങൾക്ക് അടിച്ച പരസ്യം എന്നിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിൻവലിച്ച് നമ്മൾ പിൻവലിച്ച് നമ്മൾ ഈ തർക്കത്തിനൊന്നുമില്ല വിഷയത്തിൽ, അങ്ങനെ കാണിച്ചാൽ നമ്മൾ പിൻവലിച്ച്. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഒരു ഫിക്കിയായ ഖുർആൻ്റെ ഒരു കാര്യമോ അല്ലെങ്കിൽ ഒരു ഗൗരവപ്പെട്ട ഒരു ഭയങ്കര സംഭവമായിട്ട് തെറ്റിയാൽ നരകത്തിൽ പോണ ഒരു വിഷയമൊന്നുമല്ല. ഇല്ലല്ലേ കമ്മിറ്റി അങ്ങനെ ഒരു പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മ നമുക്ക് രണ്ടാൾക്കും തെറ്റി, നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മൾ ഇല്ല എന്ന് പറഞ്ഞ് അത്രയല്ലേ ഉള്ളൂ, നമുക്ക് തിരുത്തം ചെയ്യാം.
ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
മാത്രമല്ല നാളെ മേലേക്ക് ഇത് ആവർത്തിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ വല്ലാണ്ട് മാലിക് സലഫിനോട് പറയാനുള്ള വല്ലാണ്ട് ബുക്ക് വായിക്കണ്ട. ഏഹ് ഈ ഒരു പരസ്യം കാണിച്ചാൽ തീരേണ്ട പ്രശ്നമുള്ളൂ. അതിങ്ങനെ ഉരുട്ടി അല്ലെങ്കിൽ പണ്ട് എനിക്കിപ്പോൾ ഈ മാലിക് സലഫി ബുക്ക് വായിക്കുമ്പോൾ എനിക്ക് എ പി പറഞ്ഞൊരു കാര്യം ഓർമ്മ വരുന്നത്, മാലിക് സലഫി അവിടുന്ന് വായിക്കുന്നു ഇവിടെ വായിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റിയ വേർഡുകളിന് ഈ പറഞ്ഞു. കാരണം അവിടെ കണക്കും കാഴ്ചയും തമ്മിൽ കണക്ക് വേണോ കാഴ്ച വേണോ എന്നുള്ള തർക്കം നടക്കുന്നത് അവിടാണ് പിന്നെ കാഴ്ച വേണമെന്ന് നമ്മൾ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വാചകങ്ങൾ ആ ഫ്രെയിമിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് ഈ മൂന്ന് മാസം അല്ലാത്ത മാസം ഗോളശാസ്ത്രം അവലംബിക്കാന്ന് പറഞ്ഞ ഫ്രെയിമിൽ കൊണ്ടുവെക്കാൻ എളുപ്പമാണ്, മുറിച്ചിട്ട് ദുർവ്യാഖ്യാനം ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതാണ് ഈ കൊണ്ടുവന്നത്. അപ്പോൾ മൂപ്പര് ബുദ്ധിമുട്ട്. അപ്പോൾ പണ്ട് എ പി അബ്ദുൽ ഖാദർ മൗലവിനോടാണ് തോന്നുന്നുണ്ട് ആരോ ആരോ ചോദിച്ചിങ്ങനെ സ്ത്രീകൾക്ക് പള്ളി ഹറാമാണെന്ന് തെളിയിക്കാൻ പിന്നെ ഞങ്ങളെ ഇന്ന ഉസ്താദ് നൂറ് പേജുള്ളൊരു പുസ്തകം രചിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച്. അപ്പോൾ പറഞ്ഞിത്രേ, സ്ത്രീകൾക്ക് പള്ളി ഹറാമാണെന്ന് വെച്ചാൽ ഒരു തുണ്ട ഹദീസ് എഴുതി കൊടുത്താൽ മതിയായിരുന്നല്ലോ, നൂറ് പേജൊന്നും എഴുതണ്ടല്ലോ. അപ്പോൾ നൂറ് പേജ് എഴുതിയ നിലക്ക് മുമ്പ് ഹദീസൊന്നും ഇല്ല, അത് കാരണം നൂറ് പേജ് ആക്കിയെന്ന് എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ പോലെ ഈ മാലിക് സലഫ് ഇങ്ങനെ വായനോട് വായന, കൂടുതൽ വായിക്കണ്ട. ഞാൻ പറഞ്ഞു മാലിക് സലഫ് ഇത്ര റിസ്ക് എടുത്ത് ബുദ്ധിമുട്ടി ആ സമയം പാഴാക്കണ്ട. ആ പരസ്യം ഒരു പരസ്യം ഒരു പരസ്യം ഹിലാൽ കമ്മിറ്റിൻ്റെത് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതാ റജബിൽ ക്ഷണിച്ചത്, ആ അത് കൊണ്ടുവന്നാൽ ഞങ്ങൾ പിൻവലിച്ച് ശരി, പഴയകാലത്ത് ഹിലാൽ കമ്മിറ്റിക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടായിരുന്നു, നമ്മൾ സമ്മതിക്കുന്നു.
കൊണ്ടുവന്നാൽ
പക്ഷെ നമ്മൾ ചർച്ച മുന്നോട്ട് പോകും.
അതെ.
ഇത് കാരണം ഹിലാൽ കമ്മിറ്റിക്ക് ആ അഭിപ്രായം ഉണ്ടായാലും ഇല്ലെങ്കിലും ഇത് ഒരു ഇസ്ലാമിക സൊസൈറ്റിയിൽ നടക്കേണ്ട ഒരു ചർച്ച തന്നെയാണ്. മാസം അവലംബിക്കാൻ നബിൻ്റെ കൽപ്പനയില്ലാത്ത വിശാലമായ നമുക്ക് ഏത് തീരുമാനം എടുക്കാൻ സ്വാതന്ത്ര്യമുള്ള നമസ്കാരത്തിൽ വടികുത്തി നിഴലിലേക്ക് ബാങ്ക് കൊടുക്കണോ അതല്ല കലണ്ടർ അവലംബിക്കണോ എന്നുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മൾ ചൂസ് ചെയ്തതുപോലെ തിരഞ്ഞെടുത്തതുപോലെ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒമ്പത് മാസങ്ങളിൽ പിന്നെ നമുക്ക് ഗോളശാസ്ത്ര കണക്ക് അവലംബിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നൊരു ചർച്ച മുന്നോട്ട് പോകും. ഹിലാൽ കമ്മിറ്റി ഇനി പരസ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് മുന്നോട്ട് പോകും. പക്ഷേ അങ്ങനെ ഒരു സാധനം കാണിച്ചെന്ന് കഴിഞ്ഞാൽ പ്രൂഫ് പോയിന്റിന് കുറേ സമയം ലാഭിക്കായിരുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്.